Hello everyone, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇത് എന്തിനെക്കുറിച്ചുള്ള വ്ളോഗാണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് അമ്മ നാട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ കൊടുത്തിട്ടിട്ടുണ്ടായിരുന്നേ നാത്തൂൻ്റെ കയ്യിൽ. നാത്തൂനെന്ന് പറയുന്നത് എൻ്റെ ബ്രദറിൻ്റെ വൈഫ്. അവൾ ഇങ്ങനെ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് വരാറായപ്പം അമ്മ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ എന്തൊക്കെ വേണമെന്ന് ഫസ്റ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞത് ഞങ്ങൾക്കിവിടെ ഒരു പൂജാമുറി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഒരു അയ്യപ്പൻ്റെ ഒരു കുഞ്ഞ് ഫോട്ടോ വേണമായിരുന്നു. പിന്നെ എന്താ വീട്ടിലിങ്ങനെ ഇപ്പം മാങ്ങാ സീസണൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ നാട്ടുമാവിൽ നിറച്ച് മാങ്ങയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് അച്ചാറിട്ട് കൊടുത്തു വിടണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സ്നാക്സ്, നമ്മൾ അധികം അങ്ങനെ സ്നാക്സ് കഴിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് കവറ് മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മ പിന്നീട് എൻ്റെ അടുത്ത് പറയുന്നേ, നീ പറയാത്ത കുറച്ച് സാധനങ്ങളൂടെ ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ട്, പക്ഷെ അത് നീ ഇപ്പം അറിയണ്ട, അത് സാധനങ്ങളെല്ലാം എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ അറിഞ്ഞാൽ മതി എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും കാണുമല്ലോ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ആഗ്രഹമാണല്ലോ എന്തൊക്കെയാണ് കൊണ്ടുവരുന്നതെന്നുള്ളത്. ആ അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിൽ സാധനങ്ങളെല്ലാം ദാ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് പാടെ തന്നെ ഞാനെല്ലാം ഒന്ന് റഫായിട്ടൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ ഡ്രസ്സൊന്നും അമ്മ കൊണ്ടുവരുമെന്നത്. കാരണം എൻ്റെ സൈസ് ഒക്കെ അറിയാം, എന്നാലും ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. പക്ഷേ എനിക്കുണ്ടായിരുന്ന ഡ്രസ്സ്, അതുപോലെ മോന്, ഹസ്ബൻഡിന് ഒക്കെ ഡ്രസ്സുണ്ടായിരുന്നു. ആദ്യം തന്നെ ഞാൻ നോക്കിയത് അയ്യപ്പൻ്റെ ഫോട്ടോ ആയിരുന്നു. അപ്പോൾ നല്ലൊരു കുഞ്ഞ് ക്യൂട്ടായിട്ടുള്ളൊരു ഫോട്ടോ ഞങ്ങൾക്ക് കിട്ടി ഞങ്ങളെ പൂജ റൂമിൽ വയ്ക്കാനായിട്ട്. പിന്നെ ഇതാ നല്ല രണ്ട് ചുരിദാർ സെറ്റ് അമ്മ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് മാല, കമ്മൽ ഒക്കെ ഉണ്ടായിരുന്നു അതിൽ. ഞാൻ എൻ്റെ ചുരിദാറൊക്കെ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല കറക്റ്റായിരുന്നു കേട്ടോ, ഒന്നും ഓൾട്രേഷൻ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെ എന്നെ വണ്ടർ ചെയ്തിട്ട് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ എനിക്ക് സാരി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ലായിരുന്നു. പക്ഷേ എന്താ നല്ല കളറ്, നല്ല കളർ കോമ്പിനേഷൻ. എനിക്ക് ഇങ്ങനത്തെ കളറ് ഇല്ലായിരുന്നു. അങ്ങനെ അത് അമ്മയ്ക്ക് അറിയാമായിരുന്നെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ എനിക്ക് സാരി ഒത്തിരി ഇഷ്ടമായി. പിന്നെ ഇതിൻ്റെ ബ്ലൗസും അമ്മ സ്റ്റിച്ച് ചെയ്തിട്ടാണ് കൊടുത്തു വിട്ടത്. അതും എന്നെ ഒത്തിരി ഇത്, പക്ഷേ അതിൽ ഇച്ചിരി ഒന്ന് ആൾട്രേഷൻ ചെയ്യാനുണ്ട്, എന്നാലും സാരമില്ല, സ്റ്റിച്ച് ചെയ്ത് എനിക്ക് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡിന് ഒരു മുണ്ടാണ് കൊടുത്തു വിട്ടിരുന്നത്. അത് ഓണത്തിനൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ്. കാരണം അമ്മ എപ്പോഴായാലും ഹസ്ബൻഡ് ആൾ ചെന്ന് നാട്ടിൽ വരുമ്പോൾ മാത്രമേ ഡ്രസ്സ് അല്ലാതെ എടുക്കത്തുള്ളൂ. കാരണം സൈസ് അമ്മയ്ക്ക് അത്ര കറക്റ്റ് അറിയത്തില്ലായിരുന്നു. ആ പിന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ടത് ചക്കയായിരുന്നു. കാരണം ഇവിടെ അധികം അങ്ങനെ കിട്ടാറില്ലല്ലോ. അപ്പോൾ ചക്ക അമ്മ ഉണക്കി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അമ്മ അമ്മ പറഞ്ഞു അത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് വെക്കുകയാണെങ്കിൽ അത് നല്ല കണക്ക് സോക്കായി നല്ല സോഫ്റ്റും ആവും. അപ്പോഴത്തേനും നമുക്കത് എങ്ങനെ വേണമെങ്കിലും നമുക്കത് കറിയോ അല്ലെങ്കിൽ അല്ലാതെയോ ഒക്കെ നമുക്കത് എടുക്കാൻ പറ്റും. ഫ്രിഡ്ജിൽ തന്നെ വെച്ചിരുന്നാൽ മതി.
അങ്ങനെ ചക്ക ഞങ്ങൾക്ക് കിട്ടി. അതുപോലെ കുറച്ച് സ്നാക്സ്, ഞങ്ങൾ പറഞ്ഞ സ്നാക്സ് എല്ലാം കൊടുത്തു വിട്ടു. അതുപോലെ അമ്മ കുറച്ച് മസാല ഐറ്റംസ്, മസാലപ്പൊടി ഐറ്റംസും കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാം ഞങ്ങൾക്ക് ഇഷ്ടമായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.